കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം എല്ലാം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. അതാ ശ്രീലകത്ത് നെയ്വിളക്കുകളെല്ലാം തെളിഞ്ഞു കത്തുന്നുണ്ട്. നല്ല ശോഭയോടുകൂടി ആ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാം. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു മഞ്ഞ പീതാംബരപ്പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞുകൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് നന്ദ്യാർവട്ടം പൂവുകളെ കൊണ്ടുള്ള തിരുമുടിമാല. ആ തിരുമുടിമാലയുടെ അറ്റത്ത് തുളസിപ്പൂവും വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അത് രണ്ടും നന്ദ്യാർവട്ടം പൂവ്, വെളുത്ത പൂവുണ്ട്. അടിയിൽ തുളസിയും വെച്ചിരിക്കുന്നു. ആ തിരുമുടിമാലയും ആ വനമാലയും കാണാൻ എന്തൊരു ഭംഗിയാണത്. ആ പൊന്നുണ്ണി കണ്ണൻ അതാ ശ്രീകോവിലിനകത്ത് പുഞ്ചിരിച്ച് തുടുത്ത് വെളുത്ത് നിൽക്കുന്ന ആ രൂപത്തിലാണ് നമുക്കിന്ന് കാണുവാൻ സാധിക്കുക. ഈ രൂപം നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാർക്ക് മുഴുവൻ മനസ്സിലൊരു ആഹ്ലാദം ഉണ്ടായിട്ടുണ്ടാവും. ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ട മാത്രയിൽ അതാ ഭക്തന്മാരെല്ലാവരും ആ സോപാനപ്പടിയുടെ അടുത്തേക്ക് നാരായണനാമം ചൊല്ലി അതാ ഓടി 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 പോകുന്നു. സോപാനപ്പടിയിൽ നിന്ന് ഒരു നിമിഷം കണ്ണടച്ച കണ്ണനൊന്ന് കൺകുളിർക്ക കണ്ട് പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. നമുക്കും നമ്മുടെ മനസ്സിലേക്ക് എന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ താമരയും ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന ആ കിരീടം ചൂടി സർവാഭരണ വിഭൂഷിതനായി വെളുത്ത നന്ദ്യാർവട്ടം പൂവ് കൊണ്ട് തിരുമുടിമാലകളും വനമാലകളുമെല്ലാം ചാർത്തി നിൽക്കുന്ന ആ വെളുത്ത് തുടുത്ത് പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിക്കുക. ഒരു നിമിഷം ആ കണ്ണനൊന്ന് കൺകുളിർക്ക കണ്ട് കണ്ണടച്ച് നമ്മുടെ മനസ്സിൽ അത് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനൊന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. എത്രയും സ്നേഹത്തോടു കൂടി നമ്മൾ കണ്ണനെ വിളിക്കുന്നു, അത്രയും സ്നേഹത്തോടു കൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി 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 വരും. ആ കണ്ണൻ നമ്മുടെ ഒപ്പമുണ്ടാവും. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും കിട്ടും. എല്ലാവരും ആ നാമം ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം കലികാലത്ത് ജപിക്കുവാനായി ഋഷീശ്വരന്മാർ നമുക്ക് കനിഞ്ഞു തന്ന അമൂല്യനിധിയാണ്, അമൂല്യ മന്ത്രമാണ്. ഈ മന്ത്രം എല്ലാവരും നിത്യേന ഉപാസിക്കുക, ജപിക്കുക. ആയുരാരോഗ്യ സൗഖ്യം, ജീവിത സുഖം, ഐശ്വര്യം, സമ്പത്ത്, സന്താനങ്ങൾക്കെല്ലാം സമൃദ്ധി, ഐശ്വര്യം എല്ലാം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഈ മന്ത്രം നമ്മൾ മറക്കരുത്, എപ്പോഴും ജപിക്കുക. നമ്മുടെ ജീവിതം എപ്പോഴും നന്നായി നടക്കുന്നതാണ്. അതുകൊണ്ട് മറക്കാതെ ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.